തലയോലപ്പറമ്പ് എന്നുള്ള ദൃശ്യമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് കയറ്റുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഒരു നാടിന് മുഴുവൻ നൊമ്പരത്തിലാക്കിയ സംഭവമാണ്. നിതിൻ അംബുജൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ് തലയോലപ്പറമ്പിൽ നിന്ന്. നിതിൻ, വിവരങ്ങൾ.
എസ് കെ എൻ, തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ മൃതദേഹം എത്തിച്ചു. നമ്മളിപ്പോൾ ദൃശ്യത്തിന് കാണുന്നത് ആംബുലൻസിൽ നിന്ന് മൃതദേഹം ഇറക്കി ഇപ്പോൾ പൊതുദർശനത്തിനായി മൃതദേഹം ഇവിടെ കൊണ്ടുവരികയാണ്. വീട്ടിനോട് ചേർന്നുള്ള ഒരു പറമ്പിലാണ്, സ്ഥലത്താണ്, പ്രത്യേകം സജ്ജമാക്കിയ ഒരു സ്ഥലത്താണ് ഈ പൊതുദർശനം നടക്കുക. വീട്ടിൽ അത്തരമൊരു ക്രമീകരണം അല്ലെങ്കിൽ അത്തരമൊരു സ്ഥലത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ക്രമീകരണം ഒരുക്കിയത് വീട്ടിനോട് ചേർന്നുള്ള സ്ഥലത്താണ്.
മെഡിക്കൽ കോളേജിൽ ആശുപത്രി കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും സംസ്കാരം നടക്കുക. പൊതുദർശനത്തിന് ശേഷമായിരിക്കും ആ സംസ്കാര കർമ്മങ്ങൾ ഉണ്ടാവുക. വളരെ ഒരു കൂട്ടിരിപ്പുകാരിയായിട്ട് മകൾക്കൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയ ബിന്ദു ബിന്ദു ശുചിമുറിയിലേക്ക് കുളിക്കാനായി പോയി കഴിഞ്ഞപ്പോൾ കെട്ടിടം തകർന്നു വീണാണ് ഈ മരണം സംഭവിച്ചത്. ഇന്നലെ എന്തായാലും ഒരു നാടിനെ മുഴുവൻ, തലയോലപ്പറമ്പെന്ന് പറയുന്ന മനോഹരമായ നാടിനെ മുഴുവൻ ദുഃഖത്തിലേക്ക് തള്ളിയിട്ടാണ് ബിന്ദു വിടവാങ്ങിയത്. വളരെ അധ്വാനിയായ ആള ആളായിരുന്നു ബിന്ദു. ഒരു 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 ജൗളിക്കടയിൽ ജോലിക്ക് നിന്ന് ഉണ്ടാക്കുന്ന തുച്ഛമായ പണം കൊണ്ടായിരുന്നു അവർ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട്ടിലുള്ള അമ്മയും അതുപോലെ ഭർത്താവും ഒക്കെ തന്നെ രോഗാവസ്ഥയിലായ സാഹചര്യത്തിൽ അധ്വാനത്തിൻ്റെ വഴിയിലൂടെ നടന്ന് രണ്ട് കുട്ടികളെയും പഠിപ്പിക്കുവാനും അവരെ വളർത്തിയെടുക്കുവാനും ഒക്കെ കഴിച്ചുവെന്ന് ഭർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഭാര്യയാണ് ബിന്ദു. ഓർക്കാപ്പുറത്താണ് ഇങ്ങനൊരു അപകടം സംഭവിച്ച. പഴയ അറുപത്തെട്ട് കൊല്ലം പഴക്കമുണ്ടെന്ന് കരുതുന്ന ഈ കെട്ടിടം തകർന്നു വീണ് മരിച്ചത്. രണ്ട് മണിക്കൂറിലോളം കഴിഞ്ഞാണ് ബിന്ദു എന്നൊരാൾ ഇതിനിടയിൽ പെട്ടുപോയിട്ടുണ്ട്, കുടുങ്ങിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നതും വളരെ താമസിച്ച് മാത്രമാണ് മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞതും. നിതിൻ, ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം വീട്ടിൽ എത്തിക്കുകയായിരുന്നു. രാവിലെ പൊതുദർശനം നടക്കും. ഈ വീട്ടിലേക്ക് വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു വീടാണത്. ഒരുപാട് ആളുകൾക്ക് എത്താൻ തക്ക പറ്റുന്ന സാഹചര്യമുള്ള വീടല്ല. അതുകൊണ്ട് തന്നെ പൊതുദർശനത്തിനും പരിമിതികൾ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയുടെ വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം നടക്കുക. ബന്ധുക്കളെല്ലാം തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ മകൾക്കൊരു ജോലിയും ലഭ്യമാക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷേ ബിന്ദുവിന് ശേഷം ഈ വീട് എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആശങ്കയിലായിരിക്കും ബന്ധുജനങ്ങൾ മുഴുവനും. കാരണം ബിന്ദുവിൻ്റെ അധ്വാനത്തിൽ മാത്രമായിരുന്നു ഈ ഈ വീട്ടിലെ ഇരുട്ടിൽ വെളിച്ചം പകർന്നിരുന്നത്. അതിനൊരു അവസാനമായി ഇന്നലെ. അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുന്നു. അശ്വിൻ, ഒരുപാട് ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടോ? ബന്ധുജനങ്ങളെ മുഴുവൻ, നാട്ടുകാരെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയാണ് ബിന്ദുവിൻ്റെ മൃതദേഹം ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ഒരു നാടിൻ്റെ മുഴുവൻ കണ്ണീർ തുള്ളിയായി ബിന്ദു മാറിക്കഴിഞ്ഞുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
എസ് കെ എൻ, തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന വളരെ വേദനാജനകമായ കാഴ്ചകൾ തന്നെയാണ്. ഒരു നാടൊന്നടങ്കം കരയുന്ന, കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച തന്നെ. ബിന്ദുവിൻ്റെ മകൾ ചികിത്സയിലായിരുന്നു, നമുക്കറിയാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്രോമ കെയറിൽ ചികിത്സയിലായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാരി എത്തിയതാണ് അമ്മ. മകൾ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി ഇപ്പോൾ ഈ മൃതദേഹത്തിനരികെ എത്തിയിട്ടുണ്ട്. മകൾ ദുഃഖം താങ്ങാനാകാതെ കരയുന്ന കാഴ്ച നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. ഭർത്താവ്, മകൻ, മകൾ എല്ലാവരും മൃതദേഹത്തിനരികെയുണ്ട്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെ ഈ നാട് കടന്നു പോവുകയാണ്. വളരെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ വളരെ പശ്ചാത്തല ദുഃഖ ഒരു വളരെ താഴ്ന്ന പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ആ കുടുംബം തന്നെ മുന്നോട്ട് പോകുന്ന വരുമാന സ്രോതസ്സായിരുന്ന ആ ബിന്ദുവാണ്. ആ ബിന്ദു ഇപ്പോൾ ഈ വീടിന് മുന്നിൽ, അവരുടെ സ്വന്തം വീടിന് മുന്നിൽ ചേതനയേറ്റ ശരീരമായി നിൽക്കുമ്പോൾ മക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് നാട്ടുകാരും. വലിയ ജനാവലി തന്നെയുണ്ട്. ബിന്ദുവിനെ അറിയാവുന്ന ഈ നാട്ടിൽ ഉള്ള വലിയ ആൾ ജനാവലി തന്നെ ഈ വീടിന് സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. വീടിന് സമീപത്ത് തന്നെയുള്ള ചെറിയൊരു ഗ്രൗണ്ടിലാണ് ഈ മൃതദേഹം ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നീട് ചടങ്ങുകളുണ്ട് വീട്ടിൽ. അവിടെയായിരിക്കും, വീട്ടിലായിരിക്കും ചടങ്ങുകൾ നടക്കുക. ഇവിടെ ഇപ്പോൾ നാട്ടുകാർ തന്നെ സജ്ജീകരിച്ച, പൊതുദർശനത്തിന് വേണ്ടി നാട്ടുകാർ തന്നെ സജ്ജീകരിച്ച ഒരു താൽക്കാലിക സ്ഥലമാണ്. അവിടെയാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് തടിച്ചുകൂടി എത്തിയിരിക്കുന്നത്. നമുക്ക് അത്രത്തോളം ദുഃഖകരമാണ്. ഒരു തരത്തിലും അവരുടെ ആ ഒരു ദുഃഖത്തിന് മുന്നിൽ നമുക്കും വാക്കുകൾ കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതായത് കുടുംബക്കാർ മാത്രമല്ല നിറകണ്ണുകളോടെ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് എസ് കെ എൻ മറ്റൊരു നമുക്കിവിടെ നിന്ന് കണ്ടു മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. രാവിലെ പുലർച്ചെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. ആ മകളെ സംബന്ധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടെ ഇങ്ങനെ ഞെട്ടിക്കുന്ന വാർത്ത, ഒരിക്കലും താങ്ങാനാവാത്ത വാർത്ത. ഇത്രയും നാൾ ആശുപത്രിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ രോഗാവസ്ഥയിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സാഹചര്യങ്ങളിലൊക്കെ മകൾക്ക് താങ്ങായിരുന്ന അമ്മയാണ്. മകളുടെ അരികിൽ നിന്ന് മാറാതെ ജോലി പോലും ജോലിയിൽ നിന്നും ദീർഘ അവധിയെടുത്ത് മകൾക്കൊപ്പം താങ്ങായി നിന്ന അമ്മയാണ്. ആ അമ്മ ഒരു രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ, ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ അവിടെ നിന്ന് ആ ബെഡിൽ ആശുപത്രി കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ ആ മകൾ കേൾക്കുന്നത് അമ്മയുടെ മരണവാർത്തയാണ്. ആ അതിപ്പോഴും ആ മകൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. മകളുടെ സുഹൃത്തുക്കളാണ്, കോളേജിൽ നാലാം വർഷ വിദ്യാർത്ഥിനിയാണ് ആ മകൾ. ആ മകളുടെ സുഹൃത്തുക്കളാണ് ആ അവൾക്കൊപ്പമുള്ളത്, അവളെ താങ്ങി നിർത്തുന്നത്, അവളെ ഈ ദുഃഖത്തിലും അവൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു സാഹചര്യം ഇവിടെയുണ്ട് എസ് കെ. ഇനി മറ്റ് ചടങ്ങുകളടക്കം നടക്കാനുണ്ട്. അതിനു മുൻപ് പരമാവധി ആളുകൾ ഈ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തെത്തി ുള്ള സജ്ജീകരണമാണ്. സമീപത്ത് ഇത്രയും ആളുകളെ
അശ്വിൻ പാലാഴിയാണ് തലയോലപ്പറമ്പിലെ ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ബന്ധുക്കളെല്ലാം വാവിട്ട് കരയുകയാണ്.
കാരണം ഓർക്കാപ്പുറത്ത് ഒരു വിയോഗമുണ്ടായി എന്ന് മാത്രമല്ല, തങ്ങ തൻ്റെ തങ്ങളുടെ ജീവൻ്റെ വീടിൻ്റെ വിളക്കായി മാറിയ ഒരാളാണ്. ആ വിളക്കാണ് കെട്ടുപോയിരിക്കുന്നത്. എല്ലാ രീതിയിലും ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയുള്ള ഒരാളായിരുന്നു ബിന്ദു എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് വളർത്താനും വീട്ടിലെ രോഗികളെ മുഴുവൻ സംരക്ഷിക്കുവാനും ഒക്കെ ഒരുപാട് അധ്വാനം ചെയ്ത് കിട്ടുന്ന തുച്ഛമായ പണത്തിലായിരുന്നു അവർ അവരുടെ സ്വപ്ന സാമ്രാജ്യം കെട്ടി ഉയർത്തിയതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. തലയോലപ്പറമ്പിലെ വീട്ടിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അശ്വിൻ പാലാഴി വീണ്ടും തുടരുകയാണ്. പറയൂ അശ്വിൻ.
എസ് കെ എൻ, ആ പൊതുദർശനം, അതായത് ആ മൃതദേഹം എത്തിച്ച ശേഷം ഇവിടെ ആളുകൾ അത് കണ്ടു മടങ്ങാനുള്ള ഒരു ആ ഒരു സമയമാണ് ഇപ്പോൾ. നമുക്ക് മകളുടെ ദൃശ്യങ്ങൾ കാണാനാവുന്നുണ്ട്. അമ്മയുടെ മുഖത്ത് നിന്ന് കണ്ണു മാറ്റാതെ അവിടെ നിന്ന് മാറാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ആ മകൾ വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇവിടെ നിന്ന് കണ്ടു മടങ്ങാനുള്ള ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് നിയന്ത്രിക്കുന്ന ഒരു തിരക്ക് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ചില ഉന്തും തള്ളും ചില പ്രശ്നങ്ങളുണ്ട്. അവരെ ഇവിടെ നിന്ന് ഇത്രയും വേഗം ആളുകളെ മാറ്റി ആളുകൾക്ക് കണ്ടു മടങ്ങാനുള്ളൊരു സൗകര്യം ഒരുക്കുന്നതിൻ്റെ ചില തിരക്കുകളാണ്. എന്തായാലും അതിനിടയിലും ഈ മകൾ, അത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാനാവുന്നത്. ഇപ്പോൾ ഈ ക്രമീകരണങ്ങളുടെ തിര
തലയോലപ്പറമ്പിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രി കെട്ടിടം തകർന്നു വീണ വീണ് ജീവൻ നഷ്ടമായ ബിന്ദുവിൻ്റെ മൃതദേഹം വീട്ട് വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ബന്ധുജനങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നിലവിളിക്കുന്നത്. ഒരുപക്ഷെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഒരു വീടിൻ്റെ അത്താണി നഷ്ടമായ വേദന കൂടി ഈ നാട്ടുകാർക്കുണ്ട്. നാട്ടുകാർക്കെല്ലാം ബിന്ദുവിനെക്കുറിച്ച് ഒരേ അഭിപ്രായമാണെന്ന് അവരുടെ പ്രതികരണങ്ങൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു കുടുംബത്തിൻ്റെ വേ വേദന കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി എന്ത് എന്നുള്ളത് അവരുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. സംസ്ഥാന സർക്കാർ സഹായിക്കുന്നില്ലെങ്കിൽ ഈ കുടുംബം വല്ലാത്ത അവസ്ഥയിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേപോലെ മകൾക്ക് ഒരു ജോലി നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്നു. മകൾക്കോ മകനോ ഒരു ജോലി നൽകിയാൽ തൽക്കാലം ഈ കുടുംബത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയും. സർക്കാർ ജോലി തീർച്ചയായിട്ടും സർക്കാർ ആരോഗ്യവകുപ്പ് പരിഗണിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഈ കുടുംബത്തിന് ഏറ്റ ഒരാഘാതം നമ്മൾ ആര് വിചാരിച്ചാലും ഇനി മടക്കി കൊടുക്കാൻ കഴിയില്ല. അത്ര വലിയ നഷ്ടമാണ് ഈ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. പണം മാത്രമേ അല്ലെങ്കിൽ ജോലി മാത്രമേ നമുക്ക് നൽകാൻ കഴിയൂ. എന്നാൽ നഷ്ടപ്പെട്ടു പോയ ബിന്ദുവിനെ മടക്കി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഈ കുടുംബം ആവശ്യപ്പെടുന്നത് തീർച്ചയായും ന്യായമായ കാര്യമാണ് എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരുന്നു. അശ്വിൻ പാലാഴി വീണ്ടും ചേരുകയാണ്. നൂറുകണക്കിന് ആളുകൾ ഇതിനകം തന്നെ ഈ തലയോലപ്പറമ്പിലെ ഈ വീട്ടിൽ തടിച്ചു കൂടിയിട്ടുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. തിക്കിലും തിരക്കിലുമാണ്. ചെറിയ വീട്ടിലെ സാഹചര്യത്തിൽ വേണം ഈ പൊതുദർശനം നടത്താനും അത് കഴിഞ്ഞ് വീട്ടുവളപ്പിൽ സംസ്കാരം നടത്താനും. പറയൂ അശ്വിൻ പാലാഴി.
ആ എസ് കെ എൻ, ഇപ്പോഴും ആളുകൾ ആ, അധികമായി ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരെ നിയന്ത്രിക്കാനുള്ള ഒരു ആ, ആ, ഒരു സ്ഥലപരിമിതി മാത്രമാണുള്ളത്. അതിനപ്പുറത്തേക്ക് അതൊന്നും ഒരു പരിമിതി അല്ലാതെ നമുക്ക് കാണാനാവും. എന്തായാലും ഇവിടെ വലിയ ദുഃഖത്തിൻ്റെ സാഹചര്യം തന്നെയാണുള്ളത്. നിലവിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുടുംബം അത്ര സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബമല്ല, തീർത്തും സാധാരണ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ
കുടുംബ സ്വത്തായി ലഭിച്ച വെറും അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാക്കാത്ത ഒരു ചെറിയ വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും അതുപോലെ മക്കളായ നവമിയും നവനീതും താമസിക്കുന്നത്. ബിന്ദുവിൻ്റെ അമ്മ സീതാലക്ഷ്മിയും അവിടെയുണ്ട്. ഈ മേസ്തിരി പണിക്കാരനാണ് ഈ വിശ്രുതൻ എന്ന് പറയുന്നത്. അതുപോലെ ബിന്ദുവാണെങ്കിൽ തലയോലപ്പറമ്പിലെ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിയാണ്. അങ്ങനെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് ഈ കുടുംബം ഇത്രയും കാലം കഴിഞ്ഞു പോകുന്നത്. അതാണ് എന്നേക്കുമായി ഇന്നലെ അവസാനിച്ചത്. മകൾ ആന്ധ്രയിലെ അപ്പോളോ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. അവിടുത്തെ അവസാന വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് നവമിക്ക്. അവർക്ക് ആ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ന്യൂറോ പ്രശ്നങ്ങൾ ഉണ്ടായത് മൂലമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുപോയതും. അത് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു അവരവിടെ എത്തിയത്. നിതിൻ അംബുജൻ വീണ്ടും വിവരങ്ങളുമായി ചേരുകയാണ്. നിതിൻ, ഒരുപക്ഷെ ചേതനയേറ്റ ഈ ശരീരം ഒരു നാടിൻ്റെ കണ്ണീരായി മാറുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
എസ് കെ എൻ, കരളലിയിക്കുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിന്ദുവിന്റെ വീട്ടിനോട് മുകളിൽ ചേർന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ പൊതുദർശനം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിലെ സ്ഥലപരിമിതി കാരണമാണ് ഈ ഒരു സ്ഥലത്ത് വെച്ചിപ്പോൾ ബന്ധുക്കൾക്കും അതോടൊപ്പം നാട്ടുകാർക്കും ബിന്ദുവിനെ അവസാനമായി ഒരു നോക്ക് കാണായി കാണാനായുള്ളൊരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ബിന്ദുവിന്റെ ഭൗതിക ശരീരത്തിനരികിൽ തന്നെ ഭർത്താവ് വിശ്രുതൻ അവിടെയുള്ളത് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ബിന്ദുവിന്റെ മറ്റ് ബന്ധുക്കളും അവിടെയുണ്ട്. ആ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം അങ്ങനെ ഒരു ഹൃദയം വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ്, കരളലിയിപ്പിക്കുന്ന ദൃശ്യം തന്നെയാണ് ഈ ഒരു വീട്ടിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വീടിന്റെ ഏക അത്താണിയായിരുന്നു ബിന്ദു. ദിവസം ദിവസവേതനം ഏതാണ്ട് മുന്നൂറ് രൂപ കൊണ്ടായിരുന്നു ഇവരുടെ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഭർത്താവിന് വർഷങ്ങളായി ജോലിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. ഭാര്യയുടെ വരുമാനം കൊണ്ട് മാത്രമാണ് ഈ കുടുംബം പോയിരുന്നത്. അങ്ങനെ ഈ രണ്ട് മുറി വീടിൽ ചുമരൊന്നും തേക്കാത്ത ആ ഒരു രണ്ട് മുറി വീടിൽ അവർ ആ ഒരു കുടുംബത്തെ താങ്ങും തണലുമായി നിന്ന് നിന്നുകൊണ്ട് തന്നെ അവർ നോക്കി. മാത്രമല്ല നാട്ടുകാരെല്ലാം പറഞ്ഞിരിക്കുന്നത് കുടുംബത്തിനും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവളാണ് ബിന്ദു. അങ്ങനെയായിരുന്നു ആ ബിന്ദു ആ കുടുംബത്തെ നോക്കിയിരുന്നത്. ഏഴ് ദിവസം മുൻപ് മകൾക്കൊപ്പം ആശുപത്രിയിലേക്ക് പോയ ബിന്ദു ഇന്നിപ്പോൾ ചലനമറ്റ ശരീരമായാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് കണ്ടു നിൽക്കാൻ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും കഴിയുന്നില്ല. എന്തായാലും ഈ ഒരു ബന്ധുക്കളെല്ലാം തന്നെ ആശ്വസിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ് നാട്ടുകാർ. കാരണം ആ ആ നിലയിലാണ്, കാരണം എസ് കെ എൻ വാക്കുകളിൽ ആ നിലയിലാണ് ആ ഒരു വീട്ടിലെ ദൃശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബന്ധുക്കൾക്കെല്ലാം തന്നെ ഈ ഒരു ഈ ഒരു നിമിഷം അവർക്ക് താങ്ങി നിൽക്കാൻ പറ്റാത്ത നിലയിലുള്ളൊരു സ്ഥിതിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭർത്താവ് വിശ്രുതൻ നേരത്തെ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. കാരണം കുടുംബത്തിന്റെ സാഹചര്യം ഏത് നിലയിലായിരുന്നു വിശ്രുതൻ തന്നെ പറഞ്ഞിരുന്നു. മക്കൾ രണ്ട് മക്കൾക്കും മക്കൾക്കും ലോൺ എടുത്തായിരുന്നു വിദ്യാഭ്യാസം അടക്കം പൂർത്തിയാക്കിയത്. പിന്നീടുള്ള ഒരു സാഹചര്യം അത്ര സാമ്പത്തിക ഭദ്രതയുണ്ടായ ഒരു കുടുംബമായിരുന്നില്ല. പക്ഷേ ബിന്ദു ആയിരുന്നു പിന്നീടുള്ള ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ കുടുംബത്തിനെ താങ്ങായി നിന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ അത്താണി, അത് കുടുംബത്തിന്റെ തണൽ നഷ്ടപ്പെട്ടതിന്റെ വേദന ഈ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നാകെയുണ്ട്. എങ്ങനെയാണ് നാട്ടുകാർക്ക് ഈ ഒരു കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നത് എന്ന് സംബന്ധിച്ച് അവർക്ക് തന്നെ അറിയില്ല. കാരണം അത്രയേറെ പ്രിയപ്പെട്ടവൾ ഇന്നിപ്പോൾ വിടവാങ്ങുമ്പോൾ വേദന വേദനയിലൂടെയാണ് ഈ നാടാകെ കടന്നു പോകുന്നത്. എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാരെ എല്ലാം തന്നെ നിയന്ത്രിക്കാൻ പോലീസും.
അശ്വിൻ പാലാഴി കൂടി നമുക്കൊപ്പം ചേരുന്നു. അത് തലയോലപ്പറമ്പിലെ വസതിയിൽ കരളലിയിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്.